243 ഘാതം 0.13 ഇൻറ്റു 243 ഘാതം 0.07 ബൈ 7 ഘാതം 0.25 ഇൻറ്റു 49 ഘാതം 0.075 ഇൻറ്റു 343 ഘാതം 0.2. നമുക്ക് ഈ അംശം നോക്കാം. ന്യൂമറേറ്ററിൽ ഇവിടെ പാദസംഖ്യകൾ തുല്യമാണ്, ബേസ് ഈക്വലാണ്. അപ്പോൾ നമുക്ക് എ ഘാതം എം ഇൻറ്റു എ ഘാതം എൻ എന്ന കൃത്യങ്ക നിയമം ഉപയോഗിക്കാം. എന്താണ്? എ ഘാതം എം പ്ലസ് എൻ, അതായത് എ എന്നെഴുതിയിട്ട് കൃതികൾ തമ്മിൽ കൂട്ടി എഴുതിയാൽ മതി. അതുപോലെ നമുക്ക് ഇവിടെ ഈ എന്റെ പകരമുള്ള സംഖ്യയാണ് 243. 243 എന്ന് എഴുതിയിട്ട് എമ്മും എന്നും കൂട്ടി എഴുതുക. അപ്പോൾ നമുക്ക് എന്താ എഴുതുക? 243 എന്ന് എഴുതിയിട്ട് ഇത് രണ്ടും കൂടി കൂട്ടണം. ഏതൊക്കെ? 0.13 0.07. അത് കൂട്ടാം. 0.13 0.07 തമ്മിൽ കൂട്ടുക. 7 3 10 ശിഷ്ടം 1 1 1 2.8 0 8 എന്ത് വരും? 0.20. നമുക്ക് 0.2 എന്ന് എഴുതിയാൽ മതി. 0.2 ഈ 0 എഴുതുന്നതിന് വിലയില്ല. ബൈ നമുക്ക് ഇത് അതുപോലെ ഇട്ടു. ഈ മുകളിൽ ചെയ്ത പോലെ ഇവിടെ ചെയ്യാൻ പറ്റില്ല. കാരണം എന്താ? ഇവിടെ 243 പാദസംഖ്യകൾ തുല്യമാണ്, ഇവിടെ വ്യത്യാസമാണ്. 7 49 343 അപ്പോൾ നമുക്കിതെല്ലാം തുല്യമാക്കാൻ നോക്കാം. ഇത് അതുപോലെ എഴുതുക. എന്താ? 7 ഘാതം 0.25 ഇൻറ്റു ഈ 49-നെ നമുക്ക് 7 സ്ക്വയർ എന്ന് എഴുതാം. 49-നെ 7 സ്ക്വയർ എന്ന് എഴുതി, എന്നിട്ട് അതിൻ്റെ കൃതിയായിട്ട് ഏതാ എഴുതുക? 0.075 ഇൻറ്റു അതുപോലെ 343 പറയണത് 7-ൻ്റെ ക്യൂബാണ്. 343 7-ൻ്റെ ക്യൂബ്. അപ്പോൾ ഇതിന് പകരം 7 ക്യൂബ് എന്നെഴുതി അതിൻ്റെ കൃതിയായിട്ട് എന്താ എഴുതുക? 0.2. ഇപ്പോൾ കണ്ടു പാദസംഖ്യകൾ തുല്യമായി വന്നു. ഇനി നമുക്ക് ചെയ്യേണ്ടത് മുകളിലത്തെ അതുപോലെ എഴുതുക. എന്താണ്? 243 ഘാതം 0.2 ബൈ ഇവിടെ ഒരു കൃതിയേ ഉള്ളൂ, പക്ഷേ ഇവിടെ രണ്ട് കൃതിയുണ്ട്, ഇവിടെ രണ്ട് കൃതിയുണ്ട്. അപ്പോൾ നമുക്ക് ഈ കൃത്യങ്ക നിയമം ഉപയോഗിക്കാം. ഏതാ? എ ഘാതം എം ഹോൾ ഘാതം എൻ. കണ്ടു, രണ്ട് കൃത്യങ്കം. അപ്പോൾ നമുക്ക് എന്താ എഴുതുക? പാദസംഖ്യ എഴുതിയിട്ട് കൃതികൾ തമ്മിൽ ഗുണിക്കുക. എ ഘാതം എം ഇൻറ്റു എൻ. ഇത് മറ്റൊരു ലോ ഓഫ് എക്സ്പോണൻ്റ് ആണ്, കൃത്യങ്ക നിയമം. നമുക്ക് ഇത് അതുപോലെ ഇടുക. എന്താണ്? 7 ഘാതം 0.25 ഇൻറ്റു ഇവിടെ നമ്മളിവിടെ ചെയ്ത പോലെ ചെയ്യണം, കൃതികൾ തമ്മിൽ ഗുണിച്ചു. അതുപോലെ 7 ഘാതം നട്ടിട്ട് ഈ കൃതികൾ തമ്മിൽ ഗുണിക്കണം. ഏതൊക്കെ? 2 0.075 0.075 ഇൻറ്റു 2 ഗുണിക്കുമ്പോൾ 2 10 ശിഷ്ടം 1 7 14 15 0 0.15. ഈ 0 വേണമെന്നില്ല, 0.15 എന്ന് തോന്നുന്നു. 0.15. അതുപോലെ ഇൻറ്റു ഇവിടെയും ഇത് തമ്മിൽ ഗുണിക്കണം. 7 ഘാതം ഇത് പിന്നെ ഗുണിക്കുമ്പോൾ എന്താ വരിക? 0.6 അല്ലേ? 3 2 6 ഒരു സ്ഥാനം നിൽക്കുമ്പോൾ 0.6. ഇപ്പോൾ കണ്ടു പാദസംഖ്യകൾ തുല്യമായി. വീണ്ടും നമുക്ക് മുകളിലത്തെ അതുപോലെ എഴുതുക. എന്താണ്? 243 ഘാതം 0.2 ബൈ ഇവിടെ നമ്മൾ ഈ മുകളിൽ ചെയ്തില്ലേ അതുപോലെ ചെയ്യുക. എന്താ വ്യത്യാസം? ഇതിൽ രണ്ടെണ്ണേ ഉള്ളൂ, അപ്പോൾ നമ്മളത് രണ്ടും കൂടി കൂട്ടി. ഇവിടെ മൂന്നെണ്ണം ഉണ്ട്, അപ്പോൾ മൂന്നും കൂടി കൂട്ടുക. എന്താ എഴുതുക? 7 ഘാതം ഈ കൃതികളൊക്കെ പാടെ കൂട്ടുക. ഏതൊക്കെയാണ്? 0.25 0.15ഉം 0.6ഉം കൂടി കൂട്ടുക. 5 5 10, ശിഷ്ടം 1 6 7, 7 1 8, 2 10, ശിഷ്ടം 1 1 എന്ന് വരും. അപ്പോൾ 7 ഘാതം 1 എന്ന് വന്നു. ഇനി നമുക്ക് ഇപ്പോൾ ഈ മുകളിലും താഴെയും ആധാരസംഖ്യകൾ ബേസ് ഈക്വൽ ആണോ? അല്ല. ഇവിടെ 243 ഇവിടെ 7ആണ്. അപ്പോൾ അതൊന്ന് തുല്യപ്പെടുത്താൻ നോക്കുക. ഇവിടെ നമുക്ക് പാദസംഖ്യകൾ തുല്യപ്പെടുത്താൻ പറ്റില്ല, കാരണം ഇത് 243ആണ്. 343 ആണെങ്കിൽ 7-ന്റെ ക്യൂബാണ്. അപ്പോൾ ഇതിനെ അങ്ങനെ എഴുതാൻ പറ്റില്ല. എന്നാൽ 243 വേറെ ഏതൊരു സംഖ്യയുടെ കൃതിയാണ്? ഏതാ? 3-ന്റെ ഘാതം 5ആണ്. 3 ഘാതം 5. നമുക്ക് 243-നെ 3 ഘാതം 5, അതായത് 3 5 തവണ ഗുണിച്ചാൽ 3 ഇൻറ്റു 3 ഇൻറ്റു അങ്ങനെ 5 തവണ ഗുണിച്ചാൽ നമുക്ക് 243 കിട്ടും. അപ്പോൾ 243-ന് പകരം 3 ഘാതം 5 എന്ന് എഴുതി അതിന്റെ കൃതിയായിട്ട് എന്താ എഴുതുക? 0.2. 0.2 ബൈ 7 ഘാതം 1 എന്ന് പറഞ്ഞാൽ 7ആണ്. 7 സമം ഇവിടെ നമ്മൾ ഇവിടെ ചെയ്ത പോലെ ഇത് രണ്ട് കൃതി വരുമ്പോൾ രണ്ട് കൂടി ഗുണിക്കണം അല്ലേ? അപ്പോൾ 3 ഘാതം തൊട്ടിട്ടു ഈ കൃതികൾ തമ്മിൽ ഗുണിക്കുക. ഇത് ഗുണിക്കുമ്പോൾ I 2 10, ഒരു സ്ഥാനം നിൽക്കുമ്പോൾ ആ 0 അങ്ങോട്ട് പോയിട്ട് 1 വരും അല്ലേ? 5 ഇൻറ്റു 0.2 ഗുണിക്കുമ്പോൾ 5 ഇൻറ്റു 2 10, ഈ ഒരു സ്ഥാനം നിൽക്കുമ്പോൾ ആ 0 പോയി 1 വരും. അതായത് 3 ഘാതം 1 എന്ന് പറഞ്ഞാൽ 3ആണ് ബൈ 7. ഉത്തരം 3/7.